അലസത. പറഞ്ഞ എന്താണ്? എന്താണ് അലസത? മടി. നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ മക്കളിൽ വളർന്നു വരുന്ന ഒരു രോഗമാണ് അലസത. ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ അവരങ്ങനെ ജീവിക്കുന്നു. പ്ലസ് ടു കഴിഞ്ഞ് എന്ത് ചെയ്യണം? ആ എന്ത് ചെയ്യണം? വീട്ടിൽ തന്നെ ഇരുന്ന് കിടന്നുറങ്ങുന്നു. അവിടെ ഇരുന്നുകൊണ്ട് മൊബൈലും കുത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പനും അമ്മയും ഭക്ഷണം കൊടുക്കുന്നു, അവരത് കഴിക്കുന്നു, ഉറങ്ങുന്നു, വീണ്ടും കുത്തുന്നു, കൂട്ടുകാരുടെ കൂട്ടത്തിൽ പോകുന്നു, തിരിച്ചു വരുന്നു. ഭാവി ആ ഒരു ചിന്തയുമില്ലാത്ത അവസ്ഥ. എല്ലാ കുടുംബങ്ങളിലും ഉണ്ടെന്നൊന്നും അല്ല പറയണത്. ചില കുടുംബങ്ങളിൽ ചില മക്കൾക്ക് ഈ അലസതയുണ്ട്, ലേസിനെസ്, മടി, അലസത, ഉത്തരവാദിത്തമില്ലായ്മ. അവർക്കൊരു ചിന്തയുണ്ട്, അപ്പനും അമ്മയും നോക്കിക്കോളും. വിദേശ രാജ്യങ്ങളെ കണ്ടുപഠിക്കണം. എന്താ പ്രത്യേകത? പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് പൊക്കോണം, ഇനി നിന്റെ പാട് നീ നോക്കിക്കോണം. അവൻ യൂണിവേഴ്സിറ്റി പോയി പഠിക്കുന്നു, അവൻ്റെ ജീവിതം അവൻ മാറ്റുന്നു. അങ്ങനെയാണ് ഈ ഗേൾ ഫ്രണ്ടിനെ ബോയ് ഫ്രണ്ടിനെയൊക്കെ അവർ കണ്ടുപിടിക്കുന്നതെന്നൊക്കെ പറയുന്നത്. ആ കൾച്ചർ വരുന്നത് അവിടുന്ന്. എങ്ങനെയാ? വീട്ടിൽ നിന്ന് പുറത്താ. പതിനെട്ട് വയസ്സ് കഴിയുമ്പോഴത്തേക്ക് മക്കൾ വീട്ടിൽ നിന്ന് പുറത്ത്. പിന്നെ അവരവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അവർ സ്വന്തം കാലേ നിൽക്കണം. ഇവിടെ എങ്ങനെയാ? മുപ്പത് വയസ്സ് കഴിഞ്ഞ മകനെയും കൊണ്ട് അമ്മ വന്നിരിക്കുക, പാവാണച്ചാ, പൊന്നുമോൻ പാവാണ്. അടുത്ത മകൻ കടന്നുറങ്ങുന്ന അമ്മയുടെ കൂട്ടത്തിൽ. എങ്ങനെയുണ്ട്? മുപ്പത് വയസ്സായി. പതിനെട്ട് വയസ്സ് കഴിയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് മനസ്സിലാക്കുന്നത്. വിദേശ രാജ്യങ്ങളുടെ ഒരു കൾച്ചറിൻ്റെ ഭാഗം നമ്മളും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, അവരെ സ്വന്തം കാലിൽ നിൽക്കാൻ പഠിപ്പിക്കണം. മടി, അലസത. ചില രാജ്യങ്ങളിലൊക്കെ ഈ മടി അലസത മാറാനാണ് ഒരു മിലിറ്ററി ട്രെയിനിങ് കൊടുക്കും. ഇസ്രായേൽ എന്ന രാജ്യത്തെക്കുറിച്ചൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, പെൺകുട്ടിയും ആൺകുട്ടിയും അവരുടെ സ്കൂൾ വിദ്യാഭ്യാസ കാലം കഴിഞ്ഞിട്ട് അവരൊരു മിലിറ്ററി ട്രെയിനിങ്ങിന് പോകും. ഒരു period of time military training, പട്ടാളച്ചിട്ട. അതിൻ്റെ മെച്ചം എന്താണെന്നറിയാവോ? അവരുടെ നല്ല പ്രായത്തിൽ അവർ പട്ടാളച്ചിട്ടയിലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നീട് അവരുടെ ജീവിതത്തിൽ അവർക്കൊരു ഡിസിപ്ലിൻ ഉണ്ടാവും. അത് നിർബന്ധമാണ്. ആ രാജ്യത്തിൻ്റെ നിയമം പോലെ ഇരിക്കുന്നതാണ്. നമ്മുടെ കുടുംബങ്ങൾ ഇതൊന്നും ബാധകമല്ല പല സ്ഥലങ്ങളിലും. എപ്പോൾ എഴുന്നേറ്റാലും കുഴപ്പമില്ല, പള്ളിയിൽ പോയില്ലേലും കുഴപ്പമില്ല, എന്ത് ചെയ്തില്ലേലും കുഴപ്പമില്ല. സമ്മതിക്കരുത്. കുടുംബത്തിലൊരു അച്ചടക്കം വേണം. മടി, അലസത സമ്മതിക്കരുത്. സ്വരമുയർത്തി പറഞ്ഞ ഹാലേലുയാ, ഹാലേലുയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഇതൊക്കെ ആരോടാ പറയണാവോ? ഫുൾ മടിയുള്ള ആളുകളോടാണ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആണോ? അല്ലല്ല, നിങ്ങളുടെ ഇരിപ്പ് കണ്ടാൽ തന്നെ അറിയാം നിങ്ങൾ നല്ല മിടുക്കരല്ലേ. തോബിത്ത് പറയുവാണ്. ആര് പറയുന്നു? തോബിത്ത് പറയുന്നു. തോബിയാസിനോട് പറയുന്നു, എൻ്റെ മകനെ അലസത പാടില്ലടാ, മടി പാടില്ല, നിനക്ക് ദാരിദ്ര്യം വരുത്തും, സങ്കടം വരുത്തും.
അലസത നാശത്തിനും പട്ടിണിക്കും നിദാനമാകുന്നു.
അലസത നാശത്തിനും പട്ടിണിക്കും നിദാനമാകുന്നു.
കാരണം അലസതയാണ് ദാരിദ്ര്യത്തിന്റെ മാതാവ്.
കാരണം അലസതയാണ് ദാരിദ്ര്യത്തിന്റെ മാതാവ്.